നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്ത് എത്തും. ഏപ്രിൽ മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനു സമീപമാണ് സമ്മേളനം സംഘടിപ്പിക്കുക. മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്ത് എത്തുന്നു. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്ത് മണിക്ക് കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം നടക്കുന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പൊതുസമ്മേളനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കളും പൗരപ്രമുഖരും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ മൂന്നാം തീയതി എത്തിച്ചേരുന്നത് കോതമംഗലത്തെ ടൗൺ യു പി സ്കൂളിനോട് ചേർന്നുള്ള സ്ഥലത്താണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന നിലയിൽ, പങ്കെടുക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രത്യേക പന്തലും സംവിധാനങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗമായി അവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രകടനമായി ആളുകൾ വരണം എന്ന് ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വരുന്ന ആളുകൾ നേരിട്ട് പന്തലിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇവിടുത്തെ ഒരു ചൂടും മറ്റു കാര്യങ്ങളുമൊക്കെ എല്ലാം പ്രശ്നമുണ്ടാകും. അതുകൊണ്ടാണ് പ്രകടനം ഒഴിവാക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ആയിരക്കണക്കായിട്ടുള്ള ആളുകൾ കോതമംഗലം അസംബ്ലി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും അവിടെ പ്രത്യേകം ആ, സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ ജനവിഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിക്കുന്നത്. മുഖ്യമന്ത്രി വരുന്നതോടുകൂടി തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിനകത്ത് തന്നെ വലിയ മാറ്റം വരും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് കോതമംഗലത്തുണ്ട്. അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ വരവോടുകൂടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ പാകപ്പെട്ടു വരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കും. അതിനകത്ത് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിന്റെ പങ്ക് നിസ്തുലമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലുള്ള എം പിയുടെ പ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് പരിശോധിക്കപ്പെടും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നതോടെ പ്രചരണം മണ്ഡലത്തെ ഇളക്കിമറിക്കുമെന്നാണ് നേതാക്കളുടെയും അണികളുടെയും പ്രതീക്ഷ. തുടർന്ന് ഏപ്രിൽ ഒമ്പതിന് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിലെ പര്യടനം കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടത്ത് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും. രണ്ടാം ഘട്ട പര്യടനം പത്തൊൻപതിന് രാവിലെ ഏഴ് മണിക്ക് കവളങ്ങാട് പഞ്ചായത്തിലെ അള്ളുങ്കലിൽ നിന്നും ആരംഭിക്കും. മൂന്നാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നെല്ലിക്കുഴി പഞ്ചായത്തിലെ തൃക്കാരിയൂരിൽ നിന്നായിരിക്കും തുടങ്ങുക. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് മുനിസിപ്പാലിറ്റിയിലെ സ്വീകരണത്തിന് ശേഷം മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിൽ പര്യടനം നടത്തും. വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, area secretary K A Joy, ജില്ലാ കമ്മിറ്റി അംഗം advocate A A Anshad, C P I taluk secretary P T Benny, Kerala Congress M ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പോൾ മുണ്ടയ്ക്കൽ, കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം നേതാവ് ഷാജി പീച്ചക്കര, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കോൺഗ്രസ് എസിലെ സാജൻ അമ്പാട്ട്, കേരള കോൺഗ്രസ് ബിയിലെ ബേബി പൗലോസ്, ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി പുല്ലൻ എന്നിവർ പങ്കെടുത്തു.
News desk, media sixty, Kothamangalam.